പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കാൻ പോകുന്നത് വാട്സപ്പിൽ വന്ന പുതിയ ഒരു അപ്ഡേറ്റിനെ കുറിച്ചാണ് കേട്ടോ. വാട്സപ്പിൽ വാട്സപ്പിൽ ഇപ്പോൾ അടുത്ത കാലത്തായി ഒരുപാട് അപ്ഡേറ്റുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാം നമുക്ക് ഉപകാരപ്രദമായിട്ടുള്ള അപ്ഡേറ്റുകളാണ്. എന്തായാലും നമുക്ക് ഓരോന്നായിട്ട് പരിശോധിക്കാം. ഈ വീഡിയോയിൽ നമുക്ക് ഒരു അപ്ഡേറ്റ് നമുക്ക് നോക്കാം. അപ്ഡേറ്റ് എന്താണ് കാര്യങ്ങളെല്ലാം നമുക്ക് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. എപ്പോഴും പറയും പോലെ നിങ്ങൾ യൂട്യൂബിലാണ് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. ഇനി നിങ്ങൾ ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഈ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാർക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തായാലും നമുക്ക് ആ വാട്സപ്പിലെ അപ്ഡേറ്റ് എന്താണെന്ന് നോക്കാം. വീഡിയോയിലേക്ക് പോകാം. നമുക്കറിയാം, നമ്മൾ സാധാരണ വാട്സപ്പിൽ ഒരു ചാറ്റ് എടുത്തതിന് ശേഷം, ഞാനിപ്പോൾ ഒരു ബിസിനസ് വാട്സപ്പിൽ ഒരു ചാറ്റ് എടുക്കാൻ പോവുകയാണ്. അങ്ങോട്ട് കാണാൻ സാധിക്കും, ഇതിൽ മോർ എന്നുള്ള ഓപ്ഷൻ കാണാൻ സാധിക്കും. അത് ക്ലിക്ക് ചെയ്തതിന് ശേഷം ക്ലിയർ ചാറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. നമ്മൾ ഈ ചാറ്റുകളെല്ലാം ക്ലിയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ ഓപ്ഷനാണ് വരുന്നത്. കാര്യം ഇവിടെ ഒരു ബോക്സ് കാണും, അതിൽ ടിക്ക് മാർക്ക് കാണും. അത് നമ്മളിങ്ങനെ ടിക്ക് ക്ലിയർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ ചാറ്റുകളെല്ലാം ഇതുപോലെ പോകുന്നതാണ്. എന്നാൽ ഇപ്പോൾ വന്ന വാട്സപ്പിൽ വന്ന അപ്ഡേറ്റ് പ്രകാരം നമ്മളൊരു ചാറ്റ് എടുത്തതിന് ശേഷം, നമ്മൾ ഈ ചാറ്റ് ഞാനിതാ എടുക്കാൻ പോവുകയാണ്. ഇത് നമ്മൾ ത്രീ ഡോട്ട് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ മോർ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മളിത് ക്ലിയർ ചാറ്റ് ക്ലിക്ക് ചെയ്താൽ നമുക്കിപ്പോൾ കുറച്ച് ഓപ്ഷൻ ഇവിടെ കാണാൻ സാധിക്കും. ഒരു മൂന്ന് ഓപ്ഷൻ, ഒരു രണ്ട് ഓപ്ഷൻ എക്സ്ട്രാ ഇവിടെ കാണാൻ സാധിക്കും. ഇതിൽ നമുക്ക് ഈ രണ്ടാമത്തെ ഓപ്ഷനിൽ ക്ലിക്ക്, ആദ്യത്തെ ആൾ മെസ്സേജാണ്. രണ്ടാമത്തെ ഓപ്ഷൻ നമ്മൾ ഇതുപോലെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇതിൽ നമുക്ക് ഏത് ഏതെല്ലാം ഏതെല്ലാം കാറ്റഗറിയിൽ നമുക്ക് ഏത് വേണമെന്നുള്ളത് ഇതിൽ നമുക്ക് തീരുമാനിക്കാം. വീഡിയോ ആണെന്നുണ്ടെങ്കിൽ ഇവിടെ വീഡിയോ വേണ്ട, അല്ലെങ്കിൽ വീഡിയോയുടെ ഗിഫ്റ്റ്സ് വേണ്ട എന്നുണ്ടെങ്കിൽ നമ്മൾ ഇവിടെ ഈ ഈ ബോക്സിലെ ഈ ബോക്സ് ഒന്ന് അൺചെക്ക് ചെയ്ത് കൊടുത്താൽ മതി. അതുപോലെ ഫോട്ടോസ് വേണ്ടതെങ്കിൽ ഫോട്ടോസ് ഫോട്ടോസ് നമുക്ക് ഡിലീറ്റ് ആകത്തില്ല. അതുപോലെ എല്ലാം നമുക്കിവിടെ ഇതുപോലെ കൊടുത്തതിന് ശേഷം നമുക്കിവിടെ താഴെ ക്ലിയർ മീഡിയ കൊടുക്കാം. അപ്പോൾ നമ്മൾ ടിക്ക് ഒഴിവാക്കിയ കാര്യങ്ങൾ ഏതാണോ, ഫോട്ടോ ആണെങ്കിലും വീഡിയോ ആണെങ്കിലും ഏതായിരുന്നാലും അത് ക്ലിയർ ചാറ്റ് ചെയ്യുമ്പോൾ പോ പോകത്തില്ല, അതവിടെ തന്നെ ഉണ്ടാവും. ഇനി മറ്റൊരു കാര്യമുണ്ട്. നമ്മളിതിൽ ചിലത് സ്റ്റാർ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ, ഇതല്ല നമുക്ക് സ്റ്റാർ ചെയ്യുന്ന കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇതാ ഇതുപോലെ സ്റ്റാർ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ, വച്ചതിന് ശേഷം നമ്മൾ ഈ പഴയ ഓപ്ഷൻ വീണ്ടും എടുത്തു കഴിഞ്ഞാൽ, ഇനി നമ്മൾ ക്ലിയർ ചാറ്റ് കൊടുത്തു കഴിഞ്ഞാൽ സ്റ്റാർ ചെയ്ത മെസ്സേജുകളൊന്നും പോകത്തില്ല കേട്ടോ. ഞാനിതാ ക്ലിയർ ചെയ്യാൻ പോവുകയാണ് കേട്ടോ. ഞാൻ സ്റ്റാർ ചെയ്ത മെസ്സേജുകൾ ഇവിടെ തന്നെ ഉണ്ട്, എല്ലാം ഒരുമിച്ച് ഡിലീറ്റായി പോകത്തില്ല. ഇനി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ സ്റ്റാർ ഒഴിവാക്കാം.
കണ്ടോ, ഇത് എന്തായാലും വളരെ നല്ലൊരു അപ്ഡേറ്റാണ്. നിങ്ങളുടെ ഫോണിൽ ഇത് ഈ അപ്ഡേറ്റ് വന്നിട്ടുണ്ടോ എന്ന് നിങ്ങൾ നോക്കുക. വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ വാട്സപ്പ് പ്ലേ സ്റ്റോറിൽ പോയതിന് ശേഷം ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കുക. ഈ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഈ അപ്ഡേറ്റ് കിട്ടുന്നതാണ്. മറ്റൊരു വീഡിയോയുമായി എത്തുന്നവരെ ഗുഡ് ബൈ. എം കൃഷ്ണകുമാർ.